നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ തിത്തിനം തക പട്ടികജാതി നാടൻ കലാസംഗമം പൂക്കാട്ടിരി അയ്യങ്കാളി നഗറിലുള്ള വി പീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധന്റെ അധ്യക്ഷതയിൽ ശ്രീമതി ഹസീന ഇബ്രാഹിം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ എടപ്പാൾ വിഷൻ മുഖ്യ അതിഥിയായിരുന്നു. ക്ഷേമകാര്യ standing committee chairman Jafar Puthukkudi, K K Rajeev master, K T Naushad, K P Viswanathan, Muhammad P M, Anusha സ്ലീമോവ്, V P Rafeeq, Jouhara Kareem, C T Deepa എന്നീ ജനപ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. News bureau, Edayur.
സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം എന്നും വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചൂടുവായ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾ കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ.
പട്ടികജാതി വിഭാഗക്കാരുടേത് സ്വന്തമെന്ന് അവകാശപ്പെടുന്ന ഒരു ദിനമാണിന്ന്. ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നടത്തുന്ന പട്ടികജാതി നാടൻ കലാ സംഗമമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. വർഷങ്ങളായി അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തിന്റെയും മുന്നേറ്റത്തിന്റെയും ഒക്കെ നാളുകൾ സമ്മാനിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് മഹാത്മാവിന്റെ ആ ജന്മദിനത്തിൽ അദ്ദേഹം ഏറെ പ്രയാസപ്പെട്ട് പ്രയത്നങ്ങളെടുത്ത് കൈപ്പിടിച്ചുയർത്തിയ ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തിന്റെ മോഹങ്ങൾ ഉണർത്തുന്നതിന് വേണ്ടി പഞ്ചായത്ത് നടത്തുന്ന ഈ പരിപാടി ഈ ദിവസം തന്നെ ആക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്, ഒരു പ്രൊജക്റ്റാണ് തിത്തിനം തക എന്ന പേരിൽ നടത്തുന്ന ഈ നാടൻ കലാസംഗമം. എന്തുകൊണ്ടും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിൻ്റെ നൂതന പദ്ധതികളിൽ ഒന്നായ പട്ടികജാതി വിഭാഗക്കാരുടെ സംഗമ പരിപാടിയിലാണ് നമ്മൾ. എടയൂർ ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പദ്ധതിയാണ് SC നാടൻ കലാസംഗമം എന്നുള്ളത്.
പദ്ധതിയിൽപ്പെട്ട നാടൻ കലാസംഗമം എന്തുകൊണ്ടും വലിയൊരു പ്രാധാന്യം അർഹിക്കുന്നൊരു പദ്ധതിയാണ്. ഇപ്പോൾ നാടൻ പാട്ടിനും നാടൻ കലകൾക്കൊക്കെ വലിയൊരു പ്രാധാന്യമുള്ളൊരു സമയം കൂടിയാണ്. ഞാൻ എവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും അവിടെ ഒരു നാടൻ പാട്ട് പാടാതെ ആ പ്രോഗ്രാം അവസാനിക്കാത്ത സ്ഥിതിയാണ്. എന്ന് വെച്ചാൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത്രയും ജനകീയമായിക്കൊണ്ടിരിക്കുകയാണ് നാടൻ പാട്ട്, നാടൻ കലകളൊക്കെ. അപ്പം ഈ പദ്ധതി അതിന് ഇനിയും നാടൻ പാട്ടുകളും കലകളൊക്കെ അന്യം നിന്ന് പോവാതെ ഈ പദ്ധതി അതിന് സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള നെട്ടോട്ടത്തിൽ തെല്ലൊരാശ്വാസവും അതുപോലെ തന്നെ തെല്ലൊരു സന്തോഷവും അതിനപ്പുറത്തേക്ക് ഒരു കൂട്ടായ്മയും വളർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള പരിപാടികൾ ഉപകരിക്കും. നല്ല പേരാണ് തിത്തിനം തക എന്ന പേരിട്ടുകൊണ്ട് ഈ പട്ടികജാതി കലാസംഗമം നമ്മൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കാൻ തീരുമാനിച്ചത്. നാടൻ കലാരൂപങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ പാട്ടെടുത്തു കഴിഞ്ഞാൽ നാടൻ പാട്ടുണ്ട്, ഞാറ്റുപാട്ടുണ്ട്, കൂത്തുണ്ട്, വന്ദനം കാളി, ഇതുപോലെയുള്ള നാടൻ പാട്ടുകൾ വിവിധ രൂപത്തിലുണ്ട്. ഈ നാടൻ പാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിനൊരു ഉപജ്ഞാതാവില്ല. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിത അനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അതിൻ്റെ തീക്ഷ്ണമായ തീച്ചൂളയിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ് നമ്മുടെ ഈ നാടൻ പാട്ടുകളാകെ.
വിളി പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. അടിപൊളി.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.